നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാട്ടാക്കടയുടെ പ്രിയ കലാകാരനായ തബലിസ്റ്റ് കാട്ടാക്കട മൈക്കിളിനെ കാണാൻ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കാട്ടാക്കട കട്ടയ്ക്കോടുള്ള വസതിയിൽ എത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചര മണിയോടെ സ്വകാര്യ വാഹനത്തിലാണ് സുരേഷ് ഗോപി എത്തിയത്. വീട്ടുകാരെ മാത്രം അറിയിച്ചിട്ടുള്ള വരവായിരുന്നു സുരേഷ് ഗോപിയുടേത്. വിദേശത്തും സ്വദേശത്തുമായി താരങ്ങളുടെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയാണ് കാട്ടാക്കട മൈക്കിളുമായി സുരേഷ് ഗോപിക്കുള്ള ബന്ധം തുടങ്ങിയത്. സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപിക്ക് സംഗീത കലാകാരന്മാരെയും ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ചും ഇഷ്ടമായിരുന്നു കാട്ടാക്കട മൈക്കിളിനോട്. കുറച്ചുനാളായി ശാരീരിക അസ്വസ്ഥതയും അസുഖങ്ങളും കാരണം വീട്ടിൽ വിശ്രമിക്കുകയാണ് കാട്ടാക്കട മൈക്കിൾ. ഈ വിവരം അറിഞ്ഞാണ് സുരേഷ് ഗോപി അദ്ദേഹത്തെ കാണാൻ എത്തിയത്. ഭാര്യയും മക്കളും മരുമകനും ഏറ്റവും അടുത്ത ബന്ധുക്കളും പിന്നെ സുരേഷ് ഗോപി എത്തിയതറിഞ്ഞ് അയൽക്കാരും മാത്രമാണ് ഈ അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷികളായത്. വീട്ടുകാരോട് മൈക്കിളിന്റെ വിവരങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കി വീട്ടുകാരുമൊത്ത് സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്.